ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം വെക്കേഷൻ ഞങ്ങൾ മരുതോങ്കര വന്നപ്പോൾ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. മുത്തശ്ശിയുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അനിയൻ്റെ വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് മാമിയും ഇശാനും മുത്തശ്ശനും മുത്തശ്ശിയും അമ്മമ്മയും ഏമിയും ഞാനും കൂടെ അവിടേക്ക് പോവുകയാണ്. മാമനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് അവിടേക്ക് പോയത്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് ഞങ്ങളുടെ വലിയ മാമൻ.
അവിടെ എത്തിയപ്പോൾ വല്യമ്മാവൻ്റെ ചെറുമകനായ ആദ്യേട്ടനോട് ഇഷാൻ പെട്ടെന്ന് ഇണങ്ങി. അവിടെയുള്ള ചെമ്പരത്തി കാണിച്ച് അമ്മമ്മയും ഏമിയും കുറച്ച് സമയം ഇഷാനെ കളിപ്പിച്ചു.
അതാ തീർന്നിട്ട് അതിൻ്റെ കഷ്ണ എന്താ അത് തന്നെ ഒരു ചിലവാണ്ടായിട്ട് ഇനി പിന്നീട് വെക്കാൻ എന്നിട്ട് അങ്ങനെ വെക്കാം.
നിനക്കേരുവാ? ഏ തരൂലേ?
ഏ ആ, അത് ബാക്കിയാ.
വല്യമ്മാവ് ഇഷാനെ കാണിക്കാൻ വേണ്ടി പറമ്പത്ത് നിന്ന് ആടുകളെ കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആടിനെ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ആടിൻ്റെ അടുത്തേക്ക് പോയി.
ആട്ടെ കൊമ്പാണ് പറഞ്ഞ കൊമ്പ് പറഞ്ഞ പൊട്ടിപ്പോയി.
അതാ
അത് എന്റെ ഇത് മേലേന്ന് വന്നിട്ട് കൂടി പറഞ്ഞു വരാം.
മുറിക്കാതെ എന്തേലും.
മുറിക്കും പണി
ഇല്ല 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 ഇല്ല.
പോയി.
ആടാടിയത്
എന്നെ
ഓന് പേടി. തൊട്ടിടോ.
ഈ
പേടിയായിരുന്നടോ, പേടിയായിരുന്നടോ.
ഞാൻ
കൈമുട്ടി കളഞ്ഞ്.
കളഞ്ഞോടോ.
മാമ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പൂന്തൊട്ടി.
അതിന്റെ പുറത്തോട്ടാ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിച്ചു.
ആട്ടെ നോക്ക്, ആട്ടെ നോക്ക്, ആ നോക്ക്, ചൂണ്ടി കണ്ട ചൂണ്ടി കുഞ്ഞും പേരിലുണ്ട് ചൂണ്ടിയെല്ലാം കഴിഞ്ഞ ആറ്റ.
ചൂണ്ടിക്കാണിക്കാം, ചൂണ്ടിക്കാണി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നേരം ഇരുട്ടിയിരുന്നു. ഈ യാത്ര മുത്തശ്ശനും മുത്തശ്ശിക്കും ഏറെ സന്തോഷം നൽകി. അവരെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും ഏറെ സന്തോഷമുണ്ട്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ തൊട്ടിൽപ്പാലത്ത് കാവിലുംപാറ ഫെസ്റ്റ് നടക്കുകയായിരുന്നു. അതുകൊണ്ട് ടൗൺ ആകെ മനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ്.
യാത്രയെ ഓർമ്മപ്പെടുത്തിക്കുന്നു. ആ കാലഘട്ടത്തിന്റെ തിരുശേഷിപ്പുകൾ കനാലിലെ സൂയിസൈഡ് പോയിന്റിന്റെ മുന്നിൽ അതിലും കേമമോ ആയി പ്രകൃതിയൊരുക്കിയ അതിമനോഹരമായ ഒരു കാഴ്ചാമുനമ്പാണ് നൂലുരൂപം. കാഴ്ചയുടെ കൗതുക.
ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയതോടെ ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. മുത്തശ്ശനെയും മുത്തശ്ശിയും സ്നേഹിക്കുന്ന, അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന എല്ലാവർക്കുമായി എൻ്റെ ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.